സംഭവിച്ച സംഭവം ഇവരുടെ ഇരട്ടത്താപ്പിൻ്റെ വലിയ ഉദാഹരണം. ആദ്യം നമ്മളെ പേരോട് സഖാഫി കൂട്ടായി എന്ന് പറയുന്ന നമ്മളെ മജ്‌ലിസൊക്കെ നടന്ന സ്ഥലത്ത് നടത്തിയൊരു പ്രസംഗം നൂരിഷാ ത്വരീഖത്തിനെതിരെയാണ് പ്രസംഗം. ആ പ്രസംഗത്തിൽ അയാൾ കത്തിക്കയറി നൂരിഷാ ത്വരീഖത്ത് ശരിയല്ലെന്നും പാടില്ലെന്നും അങ്ങനെ ഉണ്ടായാൽ പ്രശ്നമാണെന്നും. അവിടെ ഹൈദരാബാദിലാണല്ലോ ഓരോ ഷെയ്ഖുള്ളത്, ഹൈദരാബാദിൽ പോകരുതെന്ന് മാത്രമല്ല, ആ നീയത്ത് വെച്ച് തിരൂര് റെയിൽവേ സ്റ്റേഷനിൽ പോലും പോകാൻ പാടില്ല എന്നാണ്. എങ്ങനെ നൂരിഷാ ത്വരീഖത്തിൻ്റെ ആള് പിന്നെ ഹൈദരാബാദിലുണ്ടെങ്കിൽ അവിടെ പോകരുത് എന്ന് മാത്രമല്ല, പിന്നെ ഇവിടെ നമ്മളെ തിരൂര് റെയിൽവേ സ്റ്റേഷനിൽ വരെ എങ്ങനെ ഹൈദരാബാദിലുള്ള ആളെ കാണാൻ വേണ്ടി തിരൂര് വരെ പോകാൻ പാടില്ല. എന്നിട്ടല്ല ഹൈദരാബാദ് എന്തായാലും പോകാൻ പാടില്ല, റെയിൽവേ സ്റ്റേഷനിൽ വരെ പോകാൻ പാടില്ല എന്നാണ്. അത്ര കർശനാന്നാ പറഞ്ഞത്. നൂരിഷാ ത്വരീഖത്ത് എന്ന ആ സി ഡിയിൽ പറയുന്നത് കേട്ടോളൂ. ആ
അംഗീകരിക്കണം. വല്ലാ യുകാസിറ അഹ്ലൽ ബിദഈ, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്ക് വർധനവുണ്ടാകുന്ന ഒരു പ്രവർത്തനവും നടത്തരുത്. വലാ യുദായിനഹും, അവരോട് കൂട്ടുകെട്ടി പോകരുത്. വലാ യുസല്ലിമ അലൈഹിം, അവർക്ക് സലാം പറയരുത്. ലിഅന്ന ഇമാമനാ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ് ഖാല മൻ സല്ലമ അലാ സാഹിബി ബിദ്അത്തിൻ ഫഖദ് അഹബ്ബ. സുന്നത്ത് ജമാഅത്തല്ലാത്തവനും വല്ലവനും സലാം ചൊല്ലി സ്നേഹം പ്രകടിപ്പിച്ചാൽ ആ സ്നേഹം പ്രകടിപ്പിക്കൽ പാടില്ലാത്തതാണ്. ലിഖൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്സുസ്സലാമ ബൈനക്കും തഹാബ്ബു, പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കുന്ന വിഷയമാണ് സലാം, അത് പാടില്ലെന്നാണ്. വലാ യുജാലിസഹും, സുന്നത്ത് ജമാഅത്തിനെതിരായ ആശയം പറയുന്നവന്റെ കൂടെ പോയി ഇരിക്കാൻ പാടില്ലാത്തതാണ്. വലാ യഖ്റുബ മിൻഹും, അതേ അതിനുവേണ്ടി ഹൈദരാബാദിൽ പോകരുതെന്ന് മാത്രമല്ല, തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ പോലും പോകാൻ പാടില്ല. വലാ യഖ്റുബ മിൻഹും, അവരോട് അടുക്കാൻ പാടില്ല, ഒരിഞ്ചടുക്കാൻ പാടില്ല. വലാ
ഒരിഞ്ച് പോലും അടുക്കാൻ പാടില്ല എന്നാണ്. ഇപ്പം മുഴുവൻ അടുക്കലാണ്, അത് വേറൊരു കാര്യം. സിറാജുൽ ഹുദയിൽ തന്നെ ക്ലാസ് എടുക്കുന്ന മൂത്ത വഹാബിയാണ്. അപ്പം നമ്മൾ പറയാത്ത എന്താണെന്ന് വെച്ചാൽ അതിലും വലിയ വഹാബിയാളായതുകൊണ്ടാണ്, പിന്നെ പറഞ്ഞതിൽ പ്രസക്തിയില്ലല്ലോ. അതാണ് നമ്മളതിപ്പോൾ കൂടുതൽ പറയാത്തത്. വലിയ വഹാബി തന്നെയാണ് മാനേജിങ് ഡയറക്ടറും അതിൻ്റെ ജനറൽ സെക്രട്ടറിയും ഒക്കെ. പിന്നെ ചെറിയ ചെറിയ വഹാബികൾ ചെല്ലുന്ന ഇങ്ങനെ എടുത്ത് പറയാനില്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. കാരണം അവിടെ എത്തി വാദങ്ങൾ. അപ്പം നൂരിഷാ ത്വരീഖത്തിനെതിരിൽ ഇനിയിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, പൊന്മളൻ്റെ ബുക്കിലും എല്ലാ ബുക്കിലും ഒരു വലിയ അക്ഷരത്തിൽ കൊടുത്ത നൂരിഷാ ത്വരീഖത്ത് അടുക്കാൻ പാടില്ല എന്നാണ്. ലാ തഖറബു ഹാദിഹി ഷജറ എന്നൊക്കെ പറഞ്ഞ പോലെ, എന്തായാലും ഷജറനോട് അടുക്കരുത് എന്ന് പറഞ്ഞ പോലെ ഈ പറഞ്ഞ സംഭവത്തോട് തീരെ അടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ നോക്ക് നിങ്ങൾ, കഴിഞ്ഞ ദിവസം ഈ ഈ നാട്ടിൻ്റെ പരിസരത്താണല്ലോ കുരുവമ്പലം. മഹാ അവിടുത്തെ ഒരു സയ്യിദുണ്ടായിരുന്നു, കുരുവമ്പലം തങ്ങൾ. മഹാനവറുകൾ കഴിഞ്ഞ ദിവസം വഫാത്തായി. സിറാജ് പത്രത്തിൽ വലിയ ഹെഡിങ്ങിൽ കൊടുത്തിട്ടുണ്ട്, സയ്യിദ് കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ വിടവാങ്ങി. ഏ ഉണ്ണിക്കോയ തങ്ങൾ ആരാണെന്ന് ഞാനൊന്ന് ആദ്യം കാണിച്ചു തരാം. നൂരിഷാ ത്വരീഖത്തിൻ്റെ എല്ലാ മജ്ലിസുകളിലും സജീവ സാന്നിധ്യമായിരുന്നു അവർ. നാട്ടിലെ ഖാദിയാണ്, ഒക്കെയാണ്. അങ്ങനെ വലിയ സാന്നിധ്യമായി ആരുണ്ടായി? ഉണ്ണിക്കോയ തങ്ങളുണ്ടായി. കുറ്റിക്കാട്ടൂർ അവരുടെ കേന്ദ്രത്തിലുണ്ട്, കരുവാരക്കുണ്ടിലുണ്ട്. അവരുടെ ഖലീഫ അവിടെ വന്നാൽ അണഞ്ഞുകൂട്ടി പിടിക്കാനും എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്ന ആളാണ് ആര്? കുരുവമ്പലം ഈ പറഞ്ഞ കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ. ഒന്ന് നോക്കൂ നിങ്ങൾ, അവരുടെ ഖലീഫ കേരളത്തിൽ വരുമ്പോൾ അവരെ സ്വീകരിക്കാനും അവരെ പിന്നെ മുആനഖത്ത് ചെയ്യാനും സ്വീകരിക്കാനും ഒക്കെ മുന്നിൽ നിന്ന ആളാണ് കുരുവമ്പലം കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ. അതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോകൾ ആദ്യങ്ങളൊന്ന് കാണി ആ കാണിച്ചു കൊടുക്കും. ആ നിങ്ങളാ ചുവന്ന തൊപ്പിയിട്ട് കാണുന്നതാണ് ഇപ്പോഴുള്ള അവരുടെ ഷെയ്ഖ് ഖലീഫ ആരിഫുദ്ദീൻ ജീലാനിക്ക് ശേഷം. ആ അണഞ്ഞുകൂട്ടി പിടിച്ച ആളൊന്നുകൂടി കാണിച്ചു കൊടുക്കുക. അതിൽ നമ്മളെ ഈ പറഞ്ഞ കെ എസ് ആറ്റക്കോയ തങ്ങളെന്ന മഹാനാണ് അവരെ അണഞ്ഞുകൂട്ടി പിടിക്കുന്നതും അവരെ സ്വീകരിക്കുന്നതൊക്കെ. മനസ്സിലാക്കണം ഒന്ന്. ഇനി കുറ്റിക്കാട്ടൂരിൽ നൂരിഷാ ത്വരീഖത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥാപനത്തിലെ സദസ്സിൽ കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ തന്നെ അവിടെ എത്തുകയാണ്. അവിടെ നിങ്ങൾക്ക് കാണാം, കണ്ടോ നിങ്ങളവിടെ ഇരിക്കുന്ന കെ എസ് ഉണ്ണിക്കോയ തങ്ങളാണ് പ്രസംഗിക്കുന്നത്. അവരുടെ ഇത് രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സംഭവമാണ്. കഴിഞ്ഞ വർഷം അരിഫുദ്ദീൻ ജീലാനിക്ക് ശേഷം നൂരിഷാ ത്വരീഖത്തിൻ്റെ സ്ഥാനീയരാണ് ഇവർ, ഈ ചെറുപ്പക്കാരനായ ആ തൊപ്പിട്ടാള്. അപ്പം അവരെ സ്വീകരിക്കാനും അവരുള്ള വേദിയിൽ പോകാനും അവരുമായി അഭേദ്യമായ ബന്ധം എന്നും ലാസ്റ്റ് സമയം വരെ കാത്തു സൂക്ഷിച്ച ആളാണ് സയ്യിദവറുകൾ. ഏ എന്നാ കേട്ടോളൂ, എത്ര വലിയ തെറ്റിപ്പോയ ആളാണ് മറ്റതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ വഫാത്തായി. വഫാത്തായതിനു മുമ്പ് തന്നെ വിഷയമാണ്. കാരണം ആരാ സയ്യിദ് കെ എസ് ഉണ്ണിക്കോയ തങ്ങള്? കൊളത്തൂർ അലവി സഖാഫി മുഷാവറ മെമ്പറാണ്. മുഷാവറയിലെ എസ് ബി എസ് ആണ്. മുഷാവറ നമ്മൾ രണ്ട് മൂന്ന് തട്ടാക്കിയിട്ടാണുള്ളത്. അതിൽ എസ് ബി എസിൻ്റെ നേതാവാണ് അലവി സഖാഫി. അപ്പോൾ കൊളത്തൂര് അലവി സഖാഫിയുടെ സ്ഥാപനത്തിൻ്റെ മുഖ്യ രക്ഷാധികാരിയാണ് കെ എസ് ആറ്റക്കോയ ഉണ്ണിക്കോയ തങ്ങൾ. എന്തായിപ്പോ കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ സജീവമായ നൂരിഷാ ത്വരീഖത്തിന്റെ എല്ലാ വേദിയിലും സജീവം. മൂപ്പരാണ് രക്ഷാധികാരി. ആ രക്ഷാധികാരിന്റെ കീഴിലുള്ള പണിക്കാരനാണ് അലവി സഖാഫി. എങ്ങനെയുണ്ട്?
നൂരിഷാ ത്വരീഖത്ത് പഴച്ചു എന്ന് പറഞ്ഞവർ എങ്ങനെ ഇതിന് മറുപടി പറയും? നീ സിറാജിന്റെ വാർത്ത കണ്ടോളൂ. ടി എസ് ഉണ്ണിക്കോയ തങ്ങൾ വിടവാങ്ങി. സിറാജ് ഉണ്ടാവും അതിൽ. ആ തന്നെ വിടവാങ്ങി. അതിലിങ്ങനെ വായിച്ചു നോക്കിയാൽ കാണാ ആരൊക്കെയാ പങ്കെടുത്തത്. സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി പ്രാർത്ഥന നടത്തി, സയ്യിദ് അലി ബാഫക്കി തങ്ങളെത്തി, പിന്നെ പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാരെത്തി. ഇന്നാലില്ല, പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ചുവന്ന ബുക്ക് ചെയ്തിട്ട് അതിൽ നൂരിഷാ തരീഖത്ത് വമ്പൻ എണ്ണത്തിൽ കൊടുത്തതാണ്, വലിയ വണ്ടക്കാക്ഷരത്തിൽ കൊടുത്തതാണ്. പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാരെത്തി, കെ പി മുഹമ്മദ് മുസ്ലിയാർ കൊമ്പമെത്തി, അലവി സഖാഫി മിൻ അവ്വലിഹി ഇലാ ആഖിരി അവിടെ തന്നെ ഇരുന്നു വന്ന് അങ്ങനെയുള്ള എല്ലാവരും എത്തി. എത്തിയെന്ന് മാത്രമല്ല, പിന്നെ നമ്മളെ സിറാജിൻ്റെ സ്പെഷ്യൽ വാർത്ത കാണാം. എന്താണ് അതിൽ അടുത്ത ഇത് കാണിച്ചു കൊടുക്കുന്നത്? നിങ്ങളൊക്കെ ആൾക്കാരൊന്ന് പഠിക്കട്ടെ, നിങ്ങൾ എന്താണ് ഈ സമുദായത്തിന് നൽകുന്ന സന്ദേശം എന്ന്. അടുത്ത സിറാജ് വെച്ച് കൊടുക്കും. മറഞ്ഞത് കുരുവമ്പലത്തിൻ്റെ ആത്മീയ ചൈതന്യം. ആത്മീയ ചൈതന്യം തങ്ങൾക്ക് ആത്മീയത കിട്ടിയത് നൂരിഷാ തങ്ങളെടുത്തുനിന്ന്. ഏത് ഫോട്ടോയാണ് അവിടെ പ്രസിദ്ധീകരിച്ചത്? അതിൽ കാണാ, ഇന്നലെ നിര്യാതനെ കുരുവമ്പലം സയ്യിദ് കെ എസ് ഉണ്ണിക്കോയ തങ്ങളുടെ ജനാസ സന്ദർശിച്ച് സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി പ്രാർത്ഥന നടത്തുന്നു. എങ്ങനെയുണ്ട്? എന്നിട്ട് കാണാ മൂപ്പര് പല ഐക്യത്തിനും പ്രശ്നപരിഹാരങ്ങൾക്കും തങ്ങളുടെ ഇടപെടലുകൾക്ക് ചെറുതല്ലാത്ത സ്വാധീനമുണ്ട്. ഹജ്ജ് ഉംറ യാത്രകൾക്ക് പുറമെ ഉത്തരേന്ത്യയിലെ ഒട്ടുമിക്ക മക്ബറകളിലും സിയാറത്ത് പതിവാണ്. അതേടെ ഹൈദരാബാദിൽ ഹൈദരാബാദിലാണ് പതിവായ സിയാറത്ത് എന്ന് പറഞ്ഞാൽ നൂരിഷാ തങ്ങളെടുത്ത്. അല്ല കൂട്ടരെ, നിങ്ങൾക്ക് എന്താ പറ്റിയത്? നിങ്ങൾ എന്ത് കുടിച്ചിട്ടാ അതൊക്കെ സിറാജിൽ എഴുതി വെക്കണതൊക്കെ? അത്രയും പറഞ്ഞതാണ് ഓലെ. പേരോടിന്റെ മൂന്ന് വാള്യുണ്ട് നൂരിഷാ ത്വരീഖത്ത് മുജാഹിദിലേക്ക് കയറുന്ന സി ഡി. പൊന്മളയുടേത് പത്ത് പേജുണ്ട്. ആ ചുവന്ന ബുക്കുണ്ടല്ലോ, ചുവന്ന തെരുവിലെ ബുക്കില്ലേ, ഏതാണ് അതിൻ്റെ പേര്? ത്വരീഖത്ത് സമഗ്രമാണ് ആ ബുക്ക്. ഇനി അത് കഴിഞ്ഞിട്ട് അലവിസക്ക, ഇതൊന്നും പൂർത്തിയായിട്ടില്ല, ഒറ്റ സിറാജിലാ അത്. അതിൻ്റെ അപ്പുറത്ത് ഇതാ കണ്ടില്ലേ, കുരുവമ്പലം തങ്ങൾ സ്വഭാവ വൈശിഷ്ട്യത്തിൻ്റെ സൗമ്യ സാന്നിധ്യം അലവി സഖാഫി. എന്തൊക്കെയാണ് അതിൽ മഹത്വം? ആത്മീയതയുടെ മുഴുവൻ ആളുകളും എല്ലാവരും സജീവല്ലേ. നീ ആ വീഡിയോയും കൂടി ഒന്ന് കണ്ടോട്ടെ. ഓരോ വഫാത്ത് നടന്നപ്പോൾ പിന്നെ നമ്മളെ മുട്ടിപ്പടി തങ്ങളൊക്കെ സജീവമായിട്ട് അവിടെ പോവാണ്. എന്ത് പറ്റി നിങ്ങൾക്ക്? എവിടെയാണ് നിങ്ങളുടെ അവസ്ഥ ഉള്ളത്? ശരിക്ക് ജനങ്ങളൊന്ന് കണ്ടു പഠിക്കട്ടെ. കാണിച്ചു കൊടുക്ക് എന്തായി.
കണ്ടങ്ങള് മുശാവറയുടെ സെക്രട്ടറി, മുസ്ലിം ജമാഅത്തിന്റെ നേതാക്കൾ ഒക്കെ സജീവം. ഇതെങ്ങനെ നിങ്ങൾക്ക് പറ്റി? നിങ്ങളെ വാക്കും പ്രവൃത്തിയും എന്തു ബന്ധം? അല്ലെങ്കിൽ തങ്ങള് നൂരിഷാ ത്വരീഖത്തുമായി ബന്ധമല്ല നിങ്ങൾക്ക് വാദമുണ്ടോ? കഴിഞ്ഞ വർഷം വരെ അവിടെ വലിയ പ്രധാന പരിപാടിയിലാണ് കുറ്റിക്കാട്ടൂരിൽ പങ്കെടുത്തത്. മാത്രല്ല, വഫാത്തിന്റെ ദിവസം വഫാത്തായ ഉടനെ ആ ത്വരീഖത്തിന്റെ പ്രധാനികൾ വീട്ടിൽ വന്നു സന്ദർശിച്ചു. അവർ ദ്വാരുന്നു, അപ്പുറത്ത് അലവി സഖാഫി മൗജൂദാണ്. ഇതെങ്ങനെ നിങ്ങൾക്ക് പറ്റി? അതാ ഞാൻ പൊതുജനങ്ങളോട് പറയുന്നത്, ഇവര് പറഞ്ഞതിന് വേണ്ടി ഒരു മഹാനെയും എതിർക്കാൻ പാടില്ല. ഇവര് പറഞ്ഞതിന് വേണ്ടി ഒരു മഹാനെയും നമ്മൾ കുറ്റം പറയാൻ പാടില്ല. കാരണം എന്താ? മരിച്ചാൽ ഇവര് ചെല്ലും, അതിൻ്റെ ബാക്കിൽ വേറെ സംഭവമുണ്ട്, അത് ഞങ്ങൾക്കറിയാം. പണമല്ലേ എല്ലാത്തിൻ്റെയും മുകളിൽ. പണമുണ്ടായാൽ പിന്നെ അവിടെ എന്ത് ത്വരീഖത്താണ്, എന്ത് ആശയമാണ്? എ പി സമസ്തയുടെ ഇന്നത്തെ ഗതി നോക്കൂ നിങ്ങൾ. എല്ലാവരും ഉണ്ട്, അതിൽ ഇന്നാളെന്നൊന്നുമില്ല, നമ്മൾ ഓലാണിത് കൂടുതൽ പറയൽ, അതുകൊണ്ട് പറഞ്ഞതാണ്. അവിടെ പങ്കെടുത്ത് സിയാർത്ത് ചെയ്തോലൊക്കെ അതിന് മറുപടി പറയണം. തങ്ങളതിലുണ്ട് എന്നുള്ളതിൻ്റെ ഇഷ്ടം പോലെ രേഖകൾ ഇനി ഞങ്ങൾ തരാം, അവരോട് തന്നെ ചോദിച്ചാൽ മതി. മൂപ്പർക്കതിൽ യാതൊരു തർക്കമില്ല. അപ്പൊ ഇവിടെ നിങ്ങളൊരു കാലത്ത് എതിർക്കുകയും നിങ്ങളൊരു കാലത്ത് വരികയും ഇതെങ്ങനെ ആളുകളോട് പറയും? ഈ ഇരട്ടത്താപ്പിന് ജനങ്ങളോട് മറുപടി പറയീ.